Hello, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസം സീമാസിൽ പോയിട്ട് ഞാൻ മേടിച്ച സാരികളാണ് കേട്ടോ ഇതൊക്കെ. ടോട്ടൽ ആറ് സാരിയാണ് ഞാൻ മേടിച്ചത്. അത് നാലെണ്ണം പ്ലെയിൻ കളറായിരുന്നു. അത് പ്ലെയിൻ കളറിന് വിചിത്ര സിൽക്കിലാണ് വരുന്നത്. പ്ലെയിൻ കളറിന് രണ്ടെണ്ണത്തിന് നാനൂറ്റി അമ്പത്തി ആറ് രൂപയായിരുന്നു വില. ഈ വർക്ക് വരുന്നതിന് എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയായിരുന്നു രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് കേട്ടോ. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ തടിച്ച ആൾക്കാർക്കും സാരിയായിട്ട് ഉടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിടന്നോളും, ഒട്ടിക്കിടന്നോളും. നല്ല കുഴഞ്ഞു കിടക്കുന്ന തുണിയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. ഏ കുറച്ച് നാൾ സാരിയായിട്ട് ഉപയോഗിച്ചിട്ട് പിന്നെ വെട്ടി ചുരിദാർ തയ്ക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ബ്ലാക്ക് പിന്നെ എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് ബ്ലാക്കും ഞാൻ എടുത്തു. അങ്ങനെ നാല് പ്ലെയിൻ കളർ സാരിയും രണ്ട് വർക്കുള്ള സാരിയാണ് എടുത്തത് കേട്ടോ. ഈ ഓഫറുകളൊക്കെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് വരെ ഉള്ളൂ എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. പിന്നെ നമ്മൾ ആ എറിഞ്ഞു കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ രണ്ട് ടോപ്പാണിത്. മുപ്പത്തിമൂന്ന് രൂപയാണ് ഈ ടോപ്പിന് വന്നത്. റയോൺ മെറ്റീരിയലാണ്, പെയിൻ്റാണ് കേട്ടോ വർക്ക്. അത് പോകും എന്ന് തോന്നുന്നു. രണ്ട് ടോപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രീനും ഒരു ബ്ലാക്കും. രണ്ടിനും നമുക്ക് വന്നത് മുപ്പത്തിമൂന്ന് രൂപ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കർട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡോർ കർട്ടനാണ് മേടിച്ചത്. രണ്ടെണ്ണത്തിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വില വന്നത്. പിന്നെ ഈ സാരികളൊക്കെ നമുക്ക് ആ എറിഞ്ഞ് കിട്ടിയതാണ്. മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ മൂന്ന് സാരികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൂവും രണ്ട് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതും. കുട്ടികൾക്ക് സാരി ഒന്നിക്കപ്പോൾ വയസ്സായ ആൾക്കാർക്ക് യൂസ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ വെട്ടി നമുക്ക് പാവാടയോ ബ്ലൗസ് അങ്ങനെ തയ്ക്കുക വേണമെങ്കിലും ചെയ്യാം. കുഴപ്പമൊന്നുമില്ല. മുപ്പത് രൂപ ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ സാരി മേടിച്ചത്. സീമാസിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓഫർ തന്നെ നമ്മൾ തിരഞ്ഞ് പിടിക്കണം കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ വില കുറഞ്ഞതൊക്കെ അതിൻ്റെ ഉള്ളിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ തിരഞ്ഞ് നോക്കി എടുക്കേണ്ടി വരും. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് വരെയുള്ള ഓഫർ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. അങ്കമാലിയിലും തൃശ്ശൂരും ആണ് ഷോറൂമുകളുള്ളത് തോന്നുന്നു. നമ്മൾ തൃശ്ശൂരാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.